വടക്കാഞ്ചേരി മാരാത്തുകുന്നത്ത് വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള തെരുവുനായ്ക്കളുടെ ആക്രമണം തുടർക്കഥയാകുന്നു. പരാതികൾക്ക് പരിഹാരമില്ലെന്ന് നാട്ടുകാർ. ഇന്നുച്ചതിരിഞ്ഞ് സ്കൂൾ വിട്ടുവന്ന വിദ്യാർത്ഥിയെ ആക്രമിക്കാൻ കുരച്ചെത്തിയത് അഞ്ചോളം നായ്ക്കളടങ്ങിയ തെരുവുനായ് സംഘം. കഴിഞ്ഞയാഴ്ചയും സമാന സംഭവം പ്രദേശത്തുണ്ടായതായും നാട്ടുകാർ പറയുന്നു. ഇന്നുച്ചതിരിഞ്ഞ് 4:40 സമയത്താണ് മാരാത്തുകുന്ന് പാൽ സൊസൈറ്റിക്ക് സമീപം തെരുവുനായ്ക്കൾ വിദ്യാർത്ഥിക്ക് നേരെ കുരച്ചെത്തിയത്. വിദ്യാർത്ഥിയുടെ അലർച്ച കേട്ട് ഓടിയെത്തിയ വീട്ടമ്മയുടെ സമയോചിതമായ ഇടപെടലാണ് നായ്ക്കളെ പിന്തിരിപ്പിച്ചത്. ഇരുചക്രവാഹനങ്ങൾക്ക് പുറകെയും ആക്രമണോത്സുകരായ നായ്ക്കൾ കുരച്ചു പായുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നതായി നാട്ടുകാർ പറയുന്നു. പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നാളിതുവരെയും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി.
ഞാൻ ഉമ്മറൂട്ടി മാരാത്ത് കുന്നാണ്. പാൽ സൊസൈറ്റി അടുത്തുള്ള വീടാണ്. എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരുപാട് നായ്ക്കളുടെ ശല്യം ഭയങ്കരമുണ്ട്, എല്ലാവർക്കും, ചെറിയവർക്കും വലിയവർക്കും ഒക്കെ. ഇന്നിപ്പോൾ സ്കൂളിട്ട് വരുമ്പോൾ കുട്ടി കടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ആ കുട്ടി വീട്ടിലേക്ക് പോകുമ്പോഴാണ് തിരിച്ച് എന്നിട്ട് ഓടി വന്നിട്ട് എൻ്റെ ഭാര്യയുടെ രക്ഷപ്പെടുത്തിയത്. എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ഓടിക്കയറിയതാണ്. ഇല്ല എങ്കിലും പിടിച്ച് രണ്ട് മൂന്നെണ്ണം എൻ്റെ ഫോട്ടോ ചെയ്ത് നിങ്ങൾ എടുത്തിട്ടുണ്ടാവും. ഇതാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് സ്ഥിരമായിട്ടുള്ളതാണ്, കുറേയായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. ഇതിനൊരു പരിഹാരം എന്തായാലും ആവശ്യമാണ്. എല്ലാ വെച്ചെങ്കിലും കുട്ടികളൊക്കെ കടിച്ച് നശിപ്പിക്കുകയും ചെയ്യും. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധയിൽ വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്.